നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മുണ്ഡകോപനിഷത്ത് എപ്പിസോഡ് അമ്പത്തിരണ്ട്. ജ്വലിക്കുന്ന യവിയിൽ ആര് യഥാകാലം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു അവനെ ഈ ആഹൂതികൾ സൂര്യന്റെ രശ്മികളായി ഭവിച്ചിട്ട് എടുത്ത് എവിടെ ദേവന്മാരുടെ പതിയായ ഇന്ദ്രൻ ഏകനായി അധിവസിക്കുന്നു അവിടെ നയിക്കുന്നു. ഏറെ ശോഭയുള്ള ആഹൂതികൾ ആ യജമാനനെ വരൂ വരൂ, ഇതാ നിങ്ങളുടെ പുണ്യവും കർമ്മഫലവുമായ ബ്രഹ്മലോകം എന്ന് ഇഷ്ടപ്പെട്ട വാക്ക് പറയുന്നവയായി പൂജിക്കുന്നവനാ പൂജിക്കുന്നവയായി സൂര്യന്റെ രശ്മികളിലൂടെ കൊണ്ടുപോകുന്നു. യാവർ ചിലർ സംബന്ധിച്ച് താണതരത്തിലുള്ള കർമ്മം പറയപ്പെട്ടിരിക്കുന്നു. ഈ യജ്ഞപരങ്ങളായ പതിനെട്ട് പേർ ഉറപ്പില്ലാത്ത തോണികളാകുന്നു. ഏതൊരു മൂഢന്മാർ ഇതിനെ ശ്രേയസ്കരമായി അഭിനന്ദിക്കുന്നു അവർ വീണ്ടും വീണ്ടും ജരാമരണങ്ങളെ പ്രാപിക്കുന്നു. ജ്ഞാനരഹിതമായിട്ടുള്ള ചില താണതരം യജ്ഞങ്ങൾ സംസാരസാഗരം തരണം ചെയ്യാൻ പ്രയോജനപ്പെടുന്നവയല്ല. അങ്ങനെ മൂഢചര്യയിൽ പെടുന്നവർ വീണ്ടും ജനിച്ച് സംസാരചക്രത്തിൽ കിടന്ന് ക്ലേശിക്കുന്നു. അജ്ഞാന മധ്യത്തിൽ കഴിയുന്നവരും സ്വയം ധീരന്മാരും പണ്ഡിതന്മാരുമെന്ന് കരുതുന്നവരുമായ മൂഢന്മാർ നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നവരായി കുരുടനാൽ നയിക്കപ്പെടുന്ന കുരുടന്മാരെന്ന പോലെ ചുറ്റിക്കറങ്ങുന്നു. നമസ്കാരം. അടുത്ത് നമുക്ക് നാളെ.